ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതാണ് എൻ്റെ മക്കളെ ഒരു ഉടമ്പടി ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതായത് ദൈവം ആ ഒരു ഫയൽ എടുത്തു കഴിയുമ്പോൾ, നമ്മളച്ഛൻ മുമ്പ് പറഞ്ഞ എന്താണ്, നിങ്ങൾ ഉടമ്പടി ജീവിതത്തിന് ശേഷം, ഉടമ്പടി കാലഘട്ടത്തിന് ശേഷം നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നുള്ളതിന് സത്യവാങ്മൂലം, ഒരു മൗന സത്യവാങ്മൂലം ദൈവത്തിന് കൊടുക്കണം. എന്നാൽ കുറച്ച് കാര്യം കുറച്ച് എളുപ്പമാകും ഈ സംഭവം. നമ്മുടെ മുഴുവൻ പ്രശ്നം, പല പ്രാർത്ഥനകളും ഉടമ്പടി പ്രാർത്ഥന താമസിക്കാൻ, ഉത്തരം താമസിക്കാൻ കാരണം ഉടമ്പടി കാലത്തിന് ശേഷമുള്ള അസസ്മെൻറ്റ് വളരെ പൂറായത് കൊണ്ടാണ്. നിങ്ങൾ പഴയ ബോറന്മാരായിട്ടും ദൈവത്തിന് നിരക്കാത്ത ആൾക്കാരായിട്ട് ജീവിക്കാനായിട്ട് ദൈവത്തിന് അറിയാം. ഉടമ്പടി കാലത്തിന് ശേഷം നിങ്ങൾ ഇതിനേക്കാൾ മോശമായ ജീവിതം, 10 പൈസ കൈ വന്നു കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഡംബരം കാണിച്ചു, ആളുകളിയായി, അഹങ്കാരമായി, ദൈവത്തിനെ മറന്ന് ജീവിക്കണ ദൈവത്തിന് നേരത്തെ ദൈവത്തിൻ്റെ റിസൾട്ട് ഉള്ളതാണ്. നമ്മളുടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നമ്മുടെ ഭാവിയെക്കുറിച്ചുള്ള ഫയല് തലവിധി തിരുത്തുക എന്നുള്ളതാണ് നമ്മുടെ ചലഞ്ച്. എന്താ? What is the challenge of the spiritual life? നിങ്ങളുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളി എന്താണ്? നിങ്ങളുടെ ഇനിയുള്ള ശേഷിച്ച ജീവിതകാലത്തെക്കുറിച്ച് ദൈവത്തിന് ഓൾറെഡി റെക്കോർഡഡായിട്ട് പോയിട്ടുള്ള വിഷയങ്ങളിൽ ദൈവത്തിന് നിരക്കാത്തത് വല്ലതും ഉണ്ടെങ്കിൽ തിരുത്തണം നിങ്ങൾ. മനസ്സിലായോ? നമ്മുടെ തലവിധി നമുക്ക് തന്നെ തിരുത്താൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സത്യവാങ്മൂലം കൊടുക്കണം. കർത്താവേ, ഞാനീ അപകട അവസ്ഥയിൽ നിന്ന് നീ ഉടമ്പടി വഴി എന്നെ രക്ഷപ്പെടുത്തിയാൽ ശേഷിച്ച കാലം, ഇപ്പം റീന നിലമ്പൂർ എന്താ പറയണത്? ഞാൻ മാത്രമല്ല, എൻ്റെ മകൻ മാത്രമല്ല, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ ഈ രക്തത്തിൽ പിറക്കുന്ന തലമുറകളെല്ലാം നിൻ്റെ വിശ്വാസം ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കണമെന്ന്. പക്ഷേ ആ ലേഡിയുടെയൊക്കെ പ്രാർത്ഥന എന്തെങ്കിലും റിജക്റ്റ് ആവുക? ഒരിക്കലും റിജക്റ്റ് ആകത്തില്ല. റിജക്റ്റാണെന്നല്ലൊരു പ്രശ്നം, അവർ പറയേണ്ട കാര്യമില്ല. അവർ പറയേണ്ട കാര്യമില്ല. അവർ പറയേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മകനും ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവരുടെ മകന് കുറേ പ്രശ്നം, ഹോസ്പിറ്റലിൽ ഭക്ഷണമൊക്കെ കഴിച്ച് വയറൊക്കെ പോയി, അവൻ്റെ പനി ഛർദിലും പിടിച്ച് അജീർണമൊക്കെ ആയി, അവന് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റില്ല, അവൻ്റെ പരീക്ഷ കുലച്ചു പോയെന്ന് പറയുമ്പോൾ തന്നെ അവൻ പറയും, ഞാൻ എപ്പോഴും പിന്നെയും പഠിച്ചുകൊണ്ടിരിക്കും, ഞാൻ പട്ടിണിയാണെങ്കിലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ പോകും, എനിക്ക് നിവർത്തിയില്ലാത്ത സമയത്ത് ഞാൻ കോളേജിൽ പോകാതിരുന്നുള്ളൂ, പക്ഷേ എനിക്കപ്പോൾ അറ്റൻഡൻസും പോയി, പലപ്പോഴും എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാണ് പരീക്ഷ എഴുതിയത്, ഇത് പൂർത്തിയാക്കാൻ പറ്റുമോ എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ എനിക്ക് ആപ്പോഴുള്ള ഐഡിയ എന്താണ്, എൻ്റെ അമ്മ പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ്. അതാണ് ആ മക്കൾ പോണ കണ്ടില്ല. ആകപ്പാടെ എനിക്കുള്ളൊരു ഐഡിയ എന്താണ്, എൻ്റെ അമ്മ ദൈവത്തിൻ്റെ ആളാണ്, അതുകൊണ്ട് അമ്മ പറഞ്ഞാൽ എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒരു മേൽഗതി എനിക്കുണ്ടാകും, അതുകൊണ്ട് ഞാൻ പറ്റുന്ന പോലെ ഞാൻ പരിശ്രമിച്ച് പോവുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷെ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുമ്പോൾ ഈ മകനെ പ്രതി പ്രാർത്ഥിച്ചും ജീവിച്ചും ഇവർ ബലം പ്രാപിക്കുന്നുണ്ട് ദൈവസന്നിധിയിൽ. മകനും അതുപോലെ തന്നെ ബലം പ്രാപിക്കുന്നുണ്ട് കർത്താവിൻ്റെ കൃപയിൽ. പഠനത്തിൽ പ്രശ്നമുണ്ട്, ആരോഗ്യത്തിൽ പ്രശ്നമുണ്ടെങ്കിലും ആത്മീയതയിൽ പ്രശ്നമില്ല അവന്. കാര്യം എന്താ, അവൻ ഈ അമ്മയുടെ മകനാ, അതാണ് പ്രശ്നം. അപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, അവസാനം പരീക്ഷ, നാലാം കൊല്ലം പരീക്ഷ വരുമ്പോൾ എന്താ പറ്റും? നാലാം കൊല്ലം പരീക്ഷ റിസൾട്ട് എന്തെന്ന് നോക്കിയാൽ മതി. റിസൾട്ടാണ് പ്രശ്നം. ഇടയ്ക്ക് നമ്മൾ വഴിക്കെന്ത് സംഭവിച്ചോ നിങ്ങൾ ചിന്തിക്കരുത്. വഴിക്ക് ദൈവവുമായിട്ട് ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സമ്മർദ്ദങ്ങൾ മാത്രമേ നമ്മുടെ സഹനങ്ങളായിട്ട് വരുന്നുള്ളൂ. പക്ഷേ റിസൾട്ട് എന്താണ്? റിസൾട്ട് നമ്മൾ ഹൈ ഫസ്റ്റ് ക്ലാസ്സിലാണ് BEd പാസ്സായിരിക്കുന്നത്. Praise Lord.
Hallelujah, hallelujah.
ഇനി പെട്ടെന്ന് അവന് ഒരു ജോലി കിട്ടി, ഒരു ക്യാമ്പസ് റിക്രൂട്ട്മെൻറ്റിൽ അവൻ ജോലിക്ക് കയറി. അതിനുശേഷം അവൻ ടെസ്റ്റ് എടുത്ത് ജോലിക്ക് കയറി, എല്ലാം അതുപോലെ പെട്ടെന്ന് ജോലിക്ക് കയറി. അവൻ ഗുജറാത്തിൽ എവിടെയോ പോയി. അപ്പോൾ അവൻ എൻ്റെ അമ്മ അവനോട് ഇനി അവിടുന്ന് 3 കൊല്ലം ഇവൻ ആദ്യം കയറിയതല്ലേ ഉള്ളൂ, ജോലിക്ക് കയറിയതേ ഉള്ളൂ. അപ്പോഴേ അവൻ വന്നിട്ട് പറഞ്ഞു, അമ്മ നാട് കാണണമെങ്കിൽ 3 കൊല്ലം എടുക്കുമെന്ന് പറയും. അമ്മ നാട് കാണണമെങ്കിൽ 3 കൊല്ലം എടുക്കുമെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എന്താ കാര്യം? മകൻ്റെ ശരീരം ക്ഷീണിച്ചിരിക്കുന്നത് കൊണ്ടല്ല, അവന് നല്ല ഭക്ഷണം കിട്ടാത്തത് കൊണ്ടല്ല, എന്താണ്? അവന് കുർബാന കിട്ടാത്തത് കൊണ്ട്. അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഇവിടെ ഇടിയാ ഒരു സ്റ്റോറി പോകുന്ന പോക്ക് നിങ്ങൾ സഞ്ചരിക്കണ വഴി നോക്കണം നിങ്ങൾ. അവനും മകന് തെക്കേ വടക്കേ ഇന്ത്യയുടെ ജോലിയാണ്, അവർ പഴയ അവസ്ഥ തന്നെ, ഭക്ഷണമില്ല. പക്ഷെ അവനെ കാണുമ്പോൾ അമ്മയുടെ സങ്കടം എന്താണ്? അവന് നല്ല ഭക്ഷണം കിട്ടണില്ല എന്നുള്ള സങ്കടമല്ല. അവൻ പറഞ്ഞ് ആദ്യമായിട്ട് കയറണ കാരണം ഇനി 3 കൊല്ലം കഴിഞ്ഞ് മാത്രമേ അവരുടെ നിയമം, കമ്പനിയുടെ നിയമം അനുസരിച്ചിട്ട് നാട്ടിലോട്ട് വരെ കിട്ടത്തുള്ളൂ. അത് അവനെ അറിയാം, അമ്മയോട് അവൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവൻ്റെ സങ്കടം, അവൻ്റെ പള്ളി ഞായറാഴ്ച കുർബാന പള്ളിയുമായിട്ട് വേറെ ജില്ലയിലാ മറ്റേ പള്ളി, ആ ജില്ലയിൽ പള്ളി പോലും ഇല്ല. അതാണ് അമ്മയുടെ വല്ലാത്ത സങ്കടം. അവരെ നിത്യതയെക്കുറിച്ച് ഇവക്ക് ആശങ്ക ഉണ്ടാവും. പറയും, എല്ലാം കിട്ടി നിത്യത കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ വന്ന് രഹസ്യമായിട്ട് അമ്മയോട് പറഞ്ഞ്, അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായി നമുക്കറിയാവുന്ന. ഇതാണ് വിഷയം. ദൈവദൃശ്യന് ജീവിക്കുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത്, അവർ ഉടമ്പടി ചെയ്യുമ്പോൾ ഇത്രയേ ഉള്ളൂ. അവൻ കുർബാന സ്വീകരിച്ചിട്ട് എത്ര ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ആരോട് ചോദിക്കണം? മാതാവിനോട് ചോദിക്കണതാണ്. മാതാവ് അപ്പം തന്നെ ഫയലെടുത്തിട്ട് ഒപ്പിട്ട് കൊടുത്ത് പിറ്റേ ആഴ്ച അവൻ കേരളത്തിലേക്ക് transfer.
Hallelujah, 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 hallelujah.
ഇതാണ് സംഭവം. ചോദിക്കേണ്ട പോലെ ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്കൊരു പ്രശ്നമില്ല. നമ്മുടെ ഈ പ്ലേസ്മെൻറ്റിലാണ് പ്രോബ്ലം വരണത്. ഞാൻ നിങ്ങളുടെ എന്താ പറഞ്ഞ പ്ലേസ്മെൻറ്റ്, അതായത് ആ നിങ്ങളുടെ പ്രാർത്ഥനയെ ദൈവം ആകർഷിക്കണം. മനസ്സിലായില്ലേ? ദൈവത്തിന് പ്രാധാന്യം അതിനകത്ത് ഉണ്ടാകണം. അതുകൊണ്ടാണ് ഈശോ എൻ്റെ പിതാ, അതാണ് നമ്മൾ കേട്ടത്, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ, അല്ലേ? അതല്ലേ ആകർഷണമാണ് എൻ്റെ വിഷയം. നിങ്ങളുടെ പ്രാർത്ഥന വെക്കുമ്പോൾ why should God take that prayer? ആ പ്രാർത്ഥന ദൈവം എന്തിനെടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദൈവാകർഷണത്തിൻ്റെ ഒരു കണ്ടൻറ്റ് അതിൻ്റെ അകത്ത് ഉണ്ടാകണം. ഇപ്പം ചോദിച്ചിരിക്കണത് എന്താ, അവർ ആ ട്രാൻസ്ഫർ വേണമെന്നൊന്നും പറഞ്ഞില്ല. അവൻ കുർബാന സ്വീകരിച്ചെടുത്ത ദിവസമായെന്ന് അമ്മയ്ക്കറിയാമെന്ന് ചോദിച്ചു. അത്ര ചോദ്യമേ ഉള്ളൂ. ആ ചോദ്യം അമ്മയുടെ സങ്കടം കൊണ്ട് പെട്ടെന്നാണ് സാധനം എടുത്ത് ഒപ്പിടുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ഇതെല്ലാം മറിയത്തിൻ്റെ കീഴിലാണ് വിഷയം. ഏത് കാനായിലെ കല്യാണമായാലും യേശു സമയമായില്ലെന്ന് പറഞ്ഞാലും അമ്മ തീരുമാനിക്കണം ഒരിക്കലും കാര്യങ്ങൾ. പക്ഷേ തീരുമാനിപ്പിക്കണം. അതിനുണ്ട് ആധ്യാത്മികമായ ആസ്തി ആകർഷണവും നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങളുടെ ദൈവത്തോടുള്ള സമീപനത്തിൽ ഉണ്ടാകണം. അതിൽ ഒന്നാം സ്ഥാനം ആർക്കായിരിക്കണം? ദൈവത്തിന് തന്നെയായിരിക്കണം. കർത്താവ് പ്രാർത്ഥന പഠിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞത്? കർത്താവ് പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഈ മണിക്കൂറിൽ നിന്നെ മാറ്റിത്തരണമേ. പിന്നെന്താ പറയണത്? എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ്. പക്ഷേ ഈശോ എന്താ പറഞ്ഞത്? ഈശോ പറഞ്ഞത് അങ്ങനെയാണെങ്കിലും പ്രാർത്ഥനയിൽ വരുമ്പോഴെന്താ വരേണ്ടത്? ഈ പിതാവിൻ്റെ ആകർഷണത്തിൻ്റെ കണ്ടൻറ്റാണ് ആദ്യം വെക്കേണ്ടത് നിങ്ങൾ. അതായത് യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ സമർപ്പണ പ്രാർത്ഥന വരണം. ചില കാര്യങ്ങൾക്ക് മരുന്നെടുക്കുമ്പോൾ ചികിത്സാ രീതി അതാണ്. യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ വിഷയം കട്ടിയാണെങ്കിൽ യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പേ നിങ്ങൾ സമർപ്പണ പ്രാർത്ഥന വെച്ചിട്ട് ദൈവാകർഷണം ഉറപ്പ് വരുത്തണം. എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങനെ ഇഷ്ടം നിറവേറട്ടെ എന്ന് ആദ്യ യാചനാ പ്രാർത്ഥന കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്, ആദ്യമേ പറയണം. അതിനാണ് സ്വർഗസ്ഥനായ പിതാവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ നാമ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങനെ രാജ്യം വരണമേ. കണ്ട നോക്കിയേ, യാചന അന്നു വേണ്ട ആഹാരത്തിന് മുമ്പാണ് ആ സംഭവം കിടക്കണത്. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമെന്നല്ല, അതൊക്കെ മുമ്പ് എന്താ പറഞ്ഞിരിക്കണത്? അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ. പ്രാർത്ഥിക്കുക. കർത്താവായ ഈശോയെ,
കർത്താവായ ഈശോയെ,
എൻ്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിൻ്റെ ആകർഷണം ലഭിക്കാൻ,
എന്റെ പ്രാർത്ഥനയ്ക്ക് പിതാവിന്റെ ആകർഷണം ലഭിക്കുവാൻ,
എൻ്റെ ഇഷ്ടത്തിനെതിരെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ അങ്ങ് പുനഃക്രമീകരിക്കണമേ.
എന്റെ ഇഷ്ടത്തിനെതിരെ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റാനുള്ള യാചനാ പ്രാർത്ഥനയ്ക്ക് മുമ്പുള്ള സമർപ്പണ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിക്കൊണ്ട് എന്റെ ആധ്യാത്മിക ജീവിതത്തെ പുനഃക്രമീകരിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
എൻ്റെ പേര് സ്നേഹ ഫിലിപ്പ്. ഞാൻ ട്രിവാൻഡ്രത്തിൽ നിന്നാണ് വരുന്നത്. എൻ്റെ ഇടവക പാളയമാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഡിസംബർ 28, 2022. ഇത് എൻ്റെ ഫ്രണ്ട് ഐശ്വര്യ. ഞങ്ങൾ രണ്ടുപേരും ഈ വർഷം പാസ് ഔട്ടായ BSc നഴ്സുമാരാണ്. എനിക്ക് ഫോർത്ത് ഇയർ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പരീക്ഷയ്ക്ക് മുന്നേ എനിക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ എനിക്ക് പരീക്ഷയ്ക്ക് ഒരാഴ്ച മുന്നേ കഴുത്തിൽ നിന്ന് വലത്തെ കൈയിലോട്ട് ഭയങ്കരമായിട്ട് നീര് വന്നായിരുന്നു. നീര് വന്നിട്ട് ഇങ്ങനെ എഴുതാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഒരു 2 മിനിറ്റ് എഴുതി കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് പരീക്ഷ എഴുതാനുള്ള കൈയാണ്, നീ അത് സുഖപ്പെടുത്തി തരണേന്ന്. ഉടമ്പടി തൈലം ഇട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ അത് മാറിക്കിട്ടി. അടുത്ത എനിക്ക് വന്ന ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ പരീക്ഷയ്ക്ക് 2 ദിവസം മുന്നേ എനിക്ക് ചിക്കൻ ബോക്സ് ആയി. ചിക്കൻ ബോക്സ് ആയി കഴിഞ്ഞപ്പോൾ കോളേജിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു സ്പ്രെഡ് ആവുമല്ലോ, അതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റത്തില്ല, ഞങ്ങൾ ആലോചിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. 4 വർഷം ഞാൻ പഠിച്ചു, 4-ാമത്തെ വർഷം എനിക്ക് എക്സാം എഴുതാൻ പറ്റുന്നില്ല, അവരുടെ കൂടെ എക്സാം എഴുതാൻ പറ്റുന്നില്ല, ഭയങ്കര വിഷമമായി. ഞാനിങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ കോളേജിലോട്ട് വിളിക്കുന്നതിന് മുന്നേ ഞാൻ നിൻ്റെ അടുത്തൊരു കാര്യം പറയാം. ഞാൻ എക്സാം എഴുതിയാലും അത് ദൈവമഹത്വത്തിന്, എഴുതിയില്ലെങ്കിലും അത് ദൈവനാമ മഹത്വത്തിനായിരിക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ കോളേജിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ വന്നോ എഴുതിക്കോ, പക്ഷേ സെപ്പറേറ്റ് ആയിട്ട് ഇരുത്തി എഴുതത്തുള്ളൂ, കാരണം സ്പ്രെഡ് ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആ ശരി, എനിക്ക് എക്സാം എഴുതിയാൽ മതിയായിരുന്നു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ച് ഞാൻ എക്സാം എഴുതി. എനിക്ക് മാനേജ്മെൻറ്റ് എക്സാമിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും വായിച്ചിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു. ആ സമയത്ത് ഞാൻ അമ്മ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. അതിനുശേഷം ഞാൻ എന്താണ് എഴുതിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അത്ര ഫാസ്റ്റായിട്ട് മാതാവ് എൻ്റെ കൈ പിടിച്ച് എഴുതിപ്പിക്കുന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ 5 പേര് എല്ലാ ദിവസവും രാവിലെ എക്സാമിന് മുന്നേ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ഹോസ്റ്റലിലല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. പക്ഷേ ഇവർ രാവിലെ 5:30 പ്രാർത്ഥിക്കുമ്പോൾ എന്നെയും കൂടെ ഫോൺ വിളിച്ചിട്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ക്ലാസ്സിലെ എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. ഞങ്ങൾ 44 പേരിൽ 42 പേരും പാസ്സായി. എനിക്ക് അമ്മ മാതാവ് ഫസ്റ്റ് ക്ലാസ് തന്നു, അവൾക്കും അതേപോലെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. അമ്മ മാതാവിന് നന്ദി. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഞാൻ ഒഫീഷ്യലി എന്ത് കാര്യത്തിന് പോയാലും അവിടെയൊക്കെ എനിക്ക് തടസ്സമായിരുന്നു. ഞാൻ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോയ സമയത്ത് എൻ്റെ ആധാറിൽ അഡ്രസ്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനു വേണ്ടി കുറേ പ്രാവശ്യം കയറി ഇറങ്ങി, നടക്കുന്നില്ല. ഒരു 4-5 പ്രാവശ്യം ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയി. അപ്പോൾ ഒന്നെങ്കിൽ ആ ഫോം ഫില്ല് ചെയ്ത ശരിയല്ല, അല്ലെങ്കിൽ ഗസറ്റഡ് ഓഫീസർ സൈൻ ചെയ്ത രീതി ശരിയല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് 4-5 പ്രാവശ്യം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവസാനമായിട്ട് ഞാൻ പോകാൻ നേരത്ത് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവ് എനിക്കൊരു വീടില്ലാത്തതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ആയത്, എനിക്ക് അഡ്രസ്സ് മാറ്റാൻ പറ്റുന്നില്ല, ഈ ഒരു പ്രാവശ്യം കൂടെ ഞാൻ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇനി ഞാൻ പാസ്പോർട്ടും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അന്ന് പോയപ്പോഴത്തേക്കും അവർ പറഞ്ഞു, ശരി ഞങ്ങൾ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യുകയാണ്, നമുക്ക് നോക്കാം ആവൂ ഇല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ചോദിച്ചു എത്ര ദിവസമാവും ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, എടാ എങ്ങനെ പോയാലും ഒരു 15 to 60 ദിവസം ആവും എന്ന് പറഞ്ഞു. അപ്പം എനിക്കിങ്ങനെ ഭയങ്കര വിഷമമായി, കാരണം എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ പാസ്പോർട്ടൊക്കെ എടുത്ത് അവരുടെ കയ്യിൽ കിട്ടി, എനിക്കിനി 60 ദിവസം കഴിഞ്ഞിട്ടേ ആധാർ കാർഡ് കിട്ടത്തുള്ളൂ, അത് കഴിഞ്ഞിട്ടേ പാസ്പോർട്ടിന് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എനിക്ക് പെട്ടെന്ന് എൻ്റെ ആധാർ കാർഡൊന്ന് തരാൻ പറ്റുമോ, എനിക്ക് പാസ്പോർട്ട് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. മൂന്നാമത്തെ ദിവസം ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്ത് മൂന്നാമത്തെ ദിവസം എനിക്ക് ആധാർ അപ്ഡേറ്റ് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ആധാർ കാർഡ് കയ്യിൽ കിട്ടി. ഞാനത് വിശ്വസിക്കുന്നുണ്ട്, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ് എനിക്കത് ചെയ്തു തന്നേന്ന്. പിന്നെ അടുത്ത എൻ്റെ സാക്ഷ്യം എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ കട ഒന്ന് മെയിൻ്റെനൻസ് ചെയ്യാൻ വേണ്ടി കുറേ നാളായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ജസ്റ്റ് പെയിൻ്റെങ്കിലും അടിച്ചൊന്ന് വൃത്തിയാക്കാൻ പറ്റണേ മാതാവെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അമ്മ മാതാവ് അത് ഞങ്ങൾക്ക് നടത്തി തന്നു. പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തമിഴ്നാട്ടിലാണ് നഴ്സിംഗ് പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ വേണ്ടി തമിഴ്നാട്ടിൽ പോകാൻ ഇഷ്ടമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലും ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ജോലിക്ക് കയറാൻ പറ്റണേന്ന്. അപ്പം എല്ലാവരും പറഞ്ഞു തമിഴ്നാട്ടിൽ പഠിച്ചുകൊണ്ട് ട്രെയിനി ആയിട്ട് പോലും ഒരിടത്തും എടുക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാതാവിൻ്റെ അടുത്ത് നല്ലോണം പ്രാർത്ഥിച്ചു. മാതാവ് ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് തന്നെ ഒരു ഹോസ്പിറ്റലിൽ തന്നു. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പരാതി പറയുമായിരുന്നു, എല്ലാവർക്കും ഓരോ അടയാളങ്ങൾ നീ കൊടുക്കുന്നുണ്ട്, എനിക്കൊരടയാളവും തരുന്നില്ലല്ലോ, എല്ലാവർക്കും നിന്നെ കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ മെഴുകുതിരിയിൽ ഓരോ രൂപങ്ങളൊക്കെ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് പരാതി പറയുമായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തപ്പം എൻ്റെ ഒരു നിയോഗം എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണേന്നായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പരാതിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പ്രാർത്ഥിക്കായിരുന്നപ്പോൾ തിരി കത്തിച്ച് കുറച്ച് കഴിഞ്ഞപ്പം പ്രാവിൻ്റെ രൂപം അതിനകത്ത് തെളിഞ്ഞു വന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ നീ എൻ്റെ പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ജർമ്മൻ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഫീസായിരുന്നു. ഞങ്ങൾക്ക് അത്രയും കൊടുത്ത് പഠിക്കാനുള്ള ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം ഞങ്ങൾ അല്ലാതെ പഠിച്ചത് തന്നെ കടമൊക്കെ മേടിച്ചാണ് പഠിച്ചത്. നഴ്സിംഗ് പഠിച്ചത് കടവും ലോണും ഒക്കെയാണ്. അപ്പം ഞങ്ങൾക്ക് ജർമ്മൻ പഠിക്കാൻ വേണ്ടി ഇനി അത്രയും പൈസയൊന്നും ഇല്ല. അപ്പം ഞങ്ങളുടെ ഇങ്ങനെ ആരോ പറഞ്ഞ് നോർക്കയിൽ പൈസ കുറവാണ്, അധികം ഫീസൊന്നും ആവത്തില്ല, നിങ്ങൾ നോർക്കയിൽ പോയെന്ന് അന്വേഷിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ ആദ്യം നോർക്കയിൽ ഇങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ പുതിയ ബാച്ച് ഒന്നും തുടങ്ങുന്നില്ല, ഇനി സമയമാവുന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾ വേറൊരു സ്ഥലത്ത് കുറച്ച് പൈസയുമായിട്ട് ഇങ്ങനെ ചേരാൻ വേണ്ടി പോയപ്പം അവർ പറഞ്ഞു ഫുൾ ഫീസ് അടച്ചാലേ നിങ്ങളെ ചേർക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് അന്ന് രാവിലെ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് നോർക്കയിൽ പഠിക്കാൻ പറ്റണേ, ഞങ്ങളുടെ കയ്യിൽ അധികം ഫീസൊന്നും കൊടുക്കാനില്ലല്ലോ, ഞങ്ങൾക്ക് ഉള്ളത് വെച്ച് പഠിക്കാൻ പറ്റണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ചുമ്മാ നോർക്ക വരെ ഇങ്ങനെ പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു ഈവനിങ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇപ്പം നോർക്കയിൽ ജർമ്മൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവ് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു പോയാലും മാതാവ് എനിക്കത് ചെയ്തു തരാറുണ്ട്. ആ കാര്യം നടന്നു കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ഞാൻ ഇങ്ങനെ ഓർക്കുന്നത്, ഓ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നല്ലോ എന്ന്. പിന്നെ ആത്മീയ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ പണ്ടൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു, പക്ഷെ അധികമൊന്നും പ്രാർത്ഥിക്കത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ നല്ലോണം പ്രാർത്ഥിക്കും, ബൈബിൾ വായിക്കും. ഇന്നിപ്പം ഞാൻ ഉടമ്പടി എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ നിയോഗങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടല്ല, നിയോഗങ്ങൾ നടക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് മാതാവ് എൻ്റെ കൂടെ വേണം, ആ ഒറ്റൊരു കാര്യം മാത്രമേ ഉള്ളൂ. നിയോഗം നടക്കുകയില്ലയോ അത് മാതാവിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, പക്ഷേ മാതാവ് എപ്പോഴും എൻ്റെ കൂടെ വേണം, ആ ഒരു കാര്യമാണ് എനിക്കിപ്പോൾ ഉള്ളത്. പിന്നെയെന്ന് പറയുമ്പോൾ പ്രേക്ഷിത പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പത്രങ്ങൾ വീടുകളിൽ കൊണ്ട് കൊടുക്കാറുണ്ട്, പൊതുസ്ഥലങ്ങളിൽ കൊടുക്കാറുണ്ട്. അതുപോലെ എല്ലാ സെക്കൻഡ് ട്യൂസ്ഡേയ്സിലും ഞങ്ങളൊരു ഓർഫനേജിൽ ഫുഡ് കൊടുക്കാറുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉടമ്പടി എടുത്തിട്ട് പിറ്റേ ദിവസം എനിക്ക് കോളേജിൽ പോകണമായിരുന്നു. അപ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അമ്മ പറഞ്ഞു ഞങ്ങളാരും എന്തായാലും പത്രം കൊടുക്കത്തില്ല, നീ ഒരു കാര്യം ചെയ്യ്, പള്ളി കൊണ്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പള്ളി കൊണ്ട് വെച്ചു. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, കാരണം ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്തോ തെറ്റ് ചെയ്ത പോലെ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ കോളേജിൽ നിന്ന് വന്ന് പിറ്റേ മാസം ഇവിടെ വന്നു, വീണ്ടും പത്രം വാങ്ങിച്ചു എല്ലാ വീടുകളിലും. ഞാനിവിടെ ഫ്രണ്ടിലത്തെ സ്റ്റോളിൽ നിന്ന് കുഞ്ഞു മാതാവിൻ്റെ കാശ് രൂപവും കൂടെ മേടിച്ചിട്ട് പത്രവും കാശ് രൂപവും കൂടെ ചേർത്തിട്ടാണ് എല്ലാവർക്കും കൊടുത്തോണ്ടിരുന്നത്. മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് ജെസ്സി ജോസഫ്. ഞാൻ ആദ്യമായിട്ട് ഞാനിവിടെ വന്നത് 2004 ഏപ്രിൽ 1-ാം തീയതിയാണ്. എനിക്ക് തമ്പുരാൻ തന്ന, എൻ്റെ പരിശുദ്ധ അമ്മയും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഈ ദിവ്യസക്രാരിയിൽ കയറിയിരിക്കുന്നത്. ആദ്യമായി ഉടമ്പടി എടുത്ത നിമിഷം മുതൽ തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോട്ടയം ജില്ലയിലുള്ള ചങ്ങനാശ്ശേരിക്കടുത്തുള്ള കുമരയെങ്കിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായിട്ട് മാതാവിൻ്റെ മുൻപിൽ ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. കാരണം ഒത്തിരി നാളായി, വർഷങ്ങളായി എനിക്ക് മുട്ടുകുത്താൻ വയ്യായിരുന്നു. ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കുമ്പസാരത്തിൻ്റെ സമയത്തും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചിരിക്കുന്ന സമയത്തുമൊക്കെ ഞാനൊന്ന് മുട്ടുകുത്തി ഒന്ന് ആസ്വദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് സാധിച്ചിട്ടില്ല. ഈ ഉടമ്പടി എടുത്ത് പിറ്റേ സൺഡേയിൽ ഞാൻ വിശുദ്ധ പള്ളിയിൽ ചെന്നപ്പോൾ എന്നെ ആരോ ബലമായിട്ട് മുട്ടുകുത്താനായിട്ട് ശക്തിയായിട്ട് എന്നെ മുട്ടുകുത്തിച്ചു. ഞാനത് ദിവ്യമായിട്ട് ഒരുപാട് അനുഭവിച്ചു. എനിക്ക് നന്നായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും കുമ്പസാരിക്കുവാനും എൻ്റെ വിശുദ്ധ സായം സന്ധ്യയിൽ പ്രാർത്ഥിക്കാനായിട്ട് കൊന്ത ചെല്ലാനായിട്ട് ഒരു മടിയും കൂടാതെ മണിക്കൂറോളം ഇരുന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തമ്പുരാൻ തന്നു. ഒരുപാട് ഒരുപാട് മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുകയാണ്. ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഈ ഒരു അവസരത്തിൽ. പിന്നെ എനിക്ക് കിട്ടിയ ദിവ്യമായ അനുഭവം, ഞാൻ 5-8 വർഷമായിട്ട് എനിക്ക് വേരിക്കോസ് പൊട്ടുകയും എനിക്ക് സ്കൂളിൽ നിൽക്കുമ്പോൾ നിന്ന് പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ അറിയാതെ തന്നെ കണ്ണുനീര് വരുമായിരുന്നു, വേദന സഹിക്കാൻ വയ്യാതെ. പല പ്രാവശ്യം സ്കൂളിലാണേലും പൊട്ടിയിട്ടുണ്ട് കാലിൽ. മാതാവിൻ്റെ എണ്ണ നിരന്തരം ഞാൻ തേച്ചു. ഞാനൊരു കുറേയൊക്കെ മരുന്ന് കഴിച്ചിരുന്നു, അന്നേരമൊന്നും ഒരു പ്രയോജനമില്ലായിരുന്നു. ഇവിടെ വന്ന ആ മാതാവിൻ്റെ എണ്ണയും ആ ഉപ്പും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് എനിക്കിപ്പോൾ കാലിൻ്റെ ഒരു പ്രശ്നവുമില്ല. എനിക്ക് മുട്ടുകുത്താം, എനിക്ക് നിൽക്കാം, നടക്കാം, ഒരു പ്രശ്നവുമില്ലാതെ ഞാനിപ്പോൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ഉടമ്പടി തൈലം പൂശി തന്നെയാണ് എൻ്റെ അസുഖം മാറിയത്. പിന്നെ വർഷങ്ങളായി എൻ്റെ തലവേദന, എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദനയായിരുന്നു. ഛർദിൽ എനിക്കറിയാൻ പാടില്ല. ഒരു തലവേദന വരുമ്പോൾ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥ, ഛർദിക്കും, വെട്ടം കാണാൻ പറ്റത്തില്ല. എനിക്ക് എന്താണ് അനുഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയപ്പാടില്ല. എൻ്റെ ബാഗിൽ എപ്പോഴും കുറേ പാരസെറ്റമോള്, വിക്സ്, അമൃതാഞ്ജൻ ഇത് സ്ഥിരം എൻ്റെ ബാഗിലുണ്ടായിരുന്നു. വേദന വന്നാൽ ഉടനെ ഗുളിക കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഇത് മാറത്തില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി എടുത്ത് ആ വേദന വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മ മാതാവേ, ഇനി ഞാൻ ഗുളിക കഴിക്കത്തില്ല, എനിക്ക് കഴിക്കാൻ ഇനി ഇട വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ ആ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ തൂത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്തോ ഒരു നല്ല ദൈവാനുഭവം എനിക്കുണ്ടാകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് ഇന്ന് വരെ അസഹ്യമായ തലവേദനയോ മനം പുരട്ടലോ ഛർദിലോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ മാതാവിൻ്റെ ആ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ തേച്ചാൽ ആ സെക്കൻഡിൽ എനിക്ക് പോകുന്നതായിരിക്കും. ഇതൊക്കെ എനിക്ക് മാതാവ് തന്ന ദിവ്യമായ അനുഗ്രഹത്തിന് കോടിക്കോടി നന്ദി പറയുകയാണ്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും വന്ന് പത്രം മേടിക്കുകയും അത് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എൻ്റെ സ്കൂളിലുമൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിച്ചതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ ആ പത്രം കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എൻ്റെ അടുത്ത് വരുന്ന ഏവർക്കും, എല്ലാവർക്കും എന്നല്ല, വിഷമിച്ച് വരുന്നവർക്ക് ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ അത്ര സമ്പന്നയൊന്നുമല്ല എങ്കിലും കിട്ടുന്നതനുസരിച്ച് ഞാൻ ദാനധർമ്മം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ ബൈബിള് വായിക്കുകയും സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ ചെല്ലുകയും ഒക്കെ ചെല്ലാറുണ്ട്. എല്ലാ ദിവസവും അത് പറയുവാണെങ്കിൽ ഞാൻ സൺഡേയിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കാറുണ്ട്. രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഏറുകയില കുമ്പസാരിച്ച് കുർബാന കഴിക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
എൻ്റെ പേര് മേരി ഏവി. ഞാൻ ആലുവ ചൂണ്ടിയിൽ നിന്നാണ് വരുന്നത്. 17/6/2023 ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. എൻ്റെ മൂത്ത മകൾ ആതിരയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അവൾ ഒരു MBBS സ്റ്റുഡൻ്റായിരുന്നു. അവളുടെ ഫൈനൽ ഇയർ എക്സാം എത്ര എഴുതിയിട്ടും പാസ്സാകുന്നില്ല. അവൾക്ക് ഡിപ്രഷനും മറ്റു പല ശാരീരിക ബുദ്ധിമുട്ടും മൂലം അവൾക്ക് തീരെ പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു. അങ്ങനെ ആറാമത്തെ ഉടമ്പടി വരെ എത്തി. ആറാമത്തെ ഉടമ്പടി കഴിയുമ്പോഴാണ് അവളുടെ എക്സാം വരുന്നത്. അപ്പം ജോസഫ് അച്ഛൻ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു 6 എന്നുള്ളൊരു സംഖ്യ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു അത് എന്നെ ഉദ്ദേശിച്ച് തന്നെ മാതാവിൽ നിന്ന് അച്ഛനെ കൊണ്ട് പറയിപ്പിക്കുന്നതാണെന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ജൂണിലാണ് അവളുടെ റിസൾട്ട് അടുത്തത് അറിയേണ്ടത്. അപ്പോൾ ഞാൻ മാതാവിനോട് ശക്തമായിട്ട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ജൂണിൽ അവളുടെ റിസൾട്ട് അറിഞ്ഞ് അവൾ MBBS final year പാസ്സായി. അവളുടെ അലർജി, അതുപോലെ തന്നെ അവൾക്ക് പല ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവൾക്ക് അലർജി അസുഖം വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. അതാണ് എൻ്റെ ഒരേ ഒരു ഉടമ്പടി. ഞാൻ അത് തന്നെയാണ് ഈ 6 പ്രാവശ്യം വെച്ചിരുന്നത്. പിന്നെ ഞാൻ നിയോഗത്തിൽ പറയാത്ത കാര്യങ്ങളാണ് പിന്നെ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ. 29 വർഷമായിട്ട് എൻ്റെ കാലിൽ, ഉള്ളംകാലിൽ വിണ്ട് കീറി എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ചൊറിച്ചിൽ, വേദന, സഹിക്കാൻ വയ്യാത്ത വേദന, അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഞാൻ 29 വർഷമായിട്ട്. അത് മൂന്നാമത്തെ എൻ്റെ ഉടമ്പടിയിൽ പുതുക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാവിന് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റി തന്നത്. ഞാൻ ആ ഉടമ്പടി ഉപ്പ് ഇട്ട് വെള്ളത്തിലിട്ട് ചൂട് പിടിക്കുമായിരുന്നു, തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് അതെനിക്ക് മൂന്നാമത്തെ ഉടമ്പടിയിൽ തന്നെ പൂർണ്ണമായിട്ട് അമ്മ അത് മാറ്റി എനിക്ക് തന്നു. പിന്നീട് അടുത്തത് ഞാൻ നിയോഗത്തിൽ വെച്ചതല്ല, അല്ലാതെ അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് കിട്ടിയതാണ്. എൻ്റെ രണ്ടാമത്തെ മകൾ ഐശ്വര്യയാണിത്. അവൾക്ക് കഴിഞ്ഞ ജനുവരിയിൽ 2024 ജനുവരിയിൽ ഡെങ്കിപ്പനി മൂന്നാമത്തെ പ്രാവശ്യം വന്നു. വളരെ സീരിയസ് ആയായിരുന്നു. പ്ലേറ്റിൽ കൗണ്ടൊക്കെ തീരെ താന്നു പോയായിരുന്നു. അത് മാതാവിനോട് ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചു, അമ്മയെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നു അമ്മേ, ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, അവളുടെ അസുഖം മാറ്റിത്തരണേന്ന്. പിറ്റേന്ന് തൊട്ട് അവളുടെ കൗണ്ട് കൂടുകയും സൗഖ്യപ്പെടുകയും ചെയ്തു.
പിന്നെ നാലാമത്തത് എൻ്റെ മോൾക്ക് PGക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ വളരെ ദൂരെയുള്ള ഒരു കോളേജിലാണ് കിട്ടിയത്. അതും ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അമ്മ എനിക്ക് വീടിൻ്റെ അടുത്തുള്ള കോളേജിൽ എനിക്ക് അഡ്മിഷൻ ആക്കി തരുമോ എന്ന് വെച്ചാൽ അമ്മയുടെയും വിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അതും എനിക്ക് സാധിച്ചു തന്ന്. ഈ 4 ഉടമ്പടി നിയമങ്ങളാണ് പ്രധാനമായിട്ടും. അല്ലാതെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഉടമ്പടി എൻ്റെ മോള് പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഉടമ്പടി കാശുരൂപം കഴുത്തിലിട്ടാണ് ഞാൻ കൊടുത്തു വിടുന്നത്. ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. തൈലം നെറ്റിയിൽ വരച്ചിട്ടാണ് വിടുന്നത്. അതുപോലെ തന്നെ തേനും ഒക്കെ കഴിപ്പിച്ചിട്ടാണ് പരീക്ഷയ്ക്ക് 2 പേരെ അങ്ങനെയാണ് ഞാൻ വിടാറുള്ളത്. ചെറുതും വലുതുമായ ഈ ഒത്തിരി കോടാനുകോടി നന്ദി അമ്മയ്ക്ക് അർപ്പിക്കുന്നു. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നതിന് കോടാനുകോടി നന്ദി അമ്മയ്ക്കും ഈശോയ്ക്കും അർപ്പിക്കുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ റോഡരികിലുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. രോഗികൾക്ക്, പാവപ്പെട്ട രോഗികൾക്ക് പൈസ സഹായം ചെയ്യുമായിരുന്നു. പിന്നെ എൻ്റെ മുന്നിൽ വരുന്ന, നേരത്തെ ഒന്നും എൻ്റെ സ്വഭാവം അങ്ങനെയല്ലായിരുന്നു. ഞാൻ ആർക്കും അങ്ങനെ കയ്യയച്ച് അങ്ങനെ സഹായം ചെയ്യുന്ന ആളെ അല്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെയല്ല. ഞാൻ ഈ ഉടമ്പടി എടുത്തതിൽ പിന്നെ ഞാൻ ഒത്തിരി എനിക്ക് എൻ്റെ സ്വഭാവത്തിൽ എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. ഒത്തിരി ആരും എൻ്റെ മുന്നിൽ വന്നാലും ഞാൻ അവരെ വെറുതെ വിടാറില്ല. അതുപോലെ തന്നെ വൃദ്ധസദനത്തിൽ ഞാൻ ഒരു നേരത്തെ ഭക്ഷണത്തിന് പൈസ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറിയിട്ടുണ്ട് ഞാൻ. പിന്നെ ആത്മീയമായിട്ട് ഉള്ളത് പള്ളിയിൽ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ട്, വിശുദ്ധ കുർബാന കാണുന്നുണ്ട്, കുമ്പസാരം ഇവിടുത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയും ബൈബിൾ വായനയും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ കുറച്ച് ദിവസം ഈ റിസൾട്ട് അറിയുന്നവരെ എനിക്കും ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു മാനസികമാണ്. അതുകൊണ്ട് കുറച്ച് ഈ കഴിഞ്ഞ മാസമൊക്കെ ഇച്ചിരി ഒരു ഇതായി പോയിട്ടുണ്ട്. പക്ഷേ ഈ ഉടമ്പടിയിൽ തന്നെ ഇപ്പോൾ 7ാമത്തെ ഉടമ്പടി ഇന്ന് ഞാൻ പുതുക്കിയേക്കുവാണ്. ഉടമ്പടിയിൽ തന്നെ ജീവിച്ച് പോകാനാണ് എൻ്റെ ആഗ്രഹം. ആത്മീയമായിട്ടും ഇനി വളരെയേറെ മുന്നോട്ട് ഇനിയും പോകാനുണ്ട്. ഇനി അതുപോലെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം പത്രം ഞാനിവിടുന്ന് ഒന്നരാടം മാസങ്ങളിൽ വന്ന് 3 കെട്ടും ഇടയ്ക്ക് 5 കെട്ടൊക്കെ വാങ്ങാറുണ്ട്. അത് ഗവൺമെൻറ് ഹോസ്പിറ്റല്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് അവിടെയൊക്കെയാണ് ഞാൻ കൊടുക്കാറ്. കാര്യങ്ങൾ പറഞ്ഞാണ് ഞാൻ കൊടുക്കാറ്. ഇപ്പോൾ ഏറ്റവും വലിയ ഉടമ്പടി നിയോഗം എൻ്റെ മോളെ പരീക്ഷ പാസ്സാക്കിയതാണ് ഞാൻ വെച്ചില്ല ഏറ്റവും വലിയ ഉടമ്പടി നിയോഗം. അതമ്മ സാധിച്ചു തന്നതിൽ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരിക്കൽ കൂടി കോടാനുകോടി നന്ദി.